ഹായ് കൂട്ടുകാരെ, ഇന്ന് പുതിയൊരു കഥയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു ചെറിയ ദേവദാരു മരത്തിൻ്റെ കഥയാണ് കേട്ടോ. ദേവദാരുവും മജീഷ്യനും. മജീഷ്യൻ എന്ന് പറയുമ്പോൾ മാജിക്കുകാരനാണ് കേട്ടോ. മാജിക് ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ മജീഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദേവദാരു മരവും മജീഷ്യൻ്റെയും കഥയാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കൽ മജീഷ്യൻ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. പൊടുന്നനെ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങിയപ്പം നമ്മുടെ മാജിക്കുകാരൻ ഓടി ഒരു ദേവദാരു മരത്തിൻ്റെ കീഴിലേക്ക് പോയി നിൽക്കാൻ തുടങ്ങി. അപ്പോൾ മഴ പെട്ടെന്ന് നിന്നു. മഴ പെട്ടെന്ന് നിന്നപ്പോൾ ഈ നമ്മുടെ ദേവദാരു മരത്തിൻ്റെ അടുത്തേക്കല്ലേ ഓടിയത്. അപ്പോൾ മഴ നനയണ്ടേ വന്നതുമില്ല. ദേവദാരു മരം ഹെൽപ്പ് ചെയ്തതുകൊണ്ട് മജീഷ്യന് ഭയങ്കരമായി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം മജീഷ്യൻ ദേവദാരു മരത്തിനോട് പറഞ്ഞു, നിനക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നിനക്ക് ചോദിക്കാം. നിനക്ക് നാല് ആഗ്രഹങ്ങൾ, അതായത് ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ വരങ്ങൾ എന്ന് പറയൂ കേട്ടോ. നാല് വരം ഞാൻ നിനക്ക് തരും. നീ ഈ നാല് വരത്തിൽ ഏതാഗ്രഹിച്ചാലും ആ കാര്യം നിനക്ക് നടക്കും എന്ന് പറഞ്ഞു. അന്ന് രാത്രിയപ്പോൾ നമ്മുടെ ദേവദാരുമരം ഇങ്ങനെ ചിന്തിച്ചു, അയ്യോ എൻ്റെ ഇലകളാണെ അങ്ങ് സൂചി പോലെയുള്ള കുഞ്ഞിലകളാണ്, അതിനകത്ത് ഒരു കിളി പോലും വന്നൊരു കൂട് പോലും ഉണ്ടാക്കൂല. ആണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലോ അവർക്കാണെ നല്ല കട്ടിയുള്ള ഇലകളും ഇടതൂർന്ന ഇലകളുള്ളത് കൊണ്ട് അവിടെ ഒത്തിരി കിളികൾ വന്ന് കൂടുണ്ടാക്കും. അപ്പോൾ എനിക്ക് നല്ല ഗ്രീൻ ലീവ്സ് വേണം. അങ്ങനെയാണെങ്കിൽ ഒത്തിരി കിളികൾ എൻ്റെ എന്നിൽ വന്നിട്ട് വീടുണ്ടാക്കും. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റത്തെ രാവിലെ എണീറ്റപ്പോൾ ഉണ്ട് നമ്മുടെ ദേവദാരു മരത്തിലോണ്ട് നല്ല കട്ടിയുള്ള പച്ച ഇലകൾ വന്നു. പച്ചിലകൾ കണ്ടിട്ട് നമ്മളുടെ ദേവദാരു മരത്തിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതിൻ്റെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് കുറേ ആടുകൾ വന്ന് ഈ പച്ചിലകളെല്ലാം തിന്നു തീർത്ത് ഒറ്റ ഒരു ഇല പോലും ബാക്കി വെച്ചില്ല. അപ്പോൾ ദേവദാരുവിന് ഭയങ്കര സങ്കടമായി. അപ്പോൾ രാത്രിയായപ്പോൾ അത് വിചാരിച്ചു, അയ്യോ ഈ പച്ചിലകളല്ലാതെ നല്ല സ്വർണ്ണ നിറത്തിലുള്ള ഇലകളാണെങ്കിൽ ഒറ്റ ഒരു ആട് പോലും എൻ്റെ ഒരു ഇലകൾ പോലും വന്ന് തിന്നത്തില്ല. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പോഴോ നല്ല സ്വർണ്ണ നിറത്തിലുള്ള ഇലകളാൽ സുന്ദരിയായി നമ്മുടെ ദേവദാരു നിൽക്കുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ആളുകൾ ആ വഴി വന്നു. ഈ വന്ന ആളുകൾ വലിയ പേര് കേട്ട കള്ളന്മാരായിരുന്നു കേട്ടോ.
മനുഷ്യന്മാർക്ക് ആർത്തി ഇച്ചിരി കൂടുതലാണല്ലോ. ഈ വന്ന ആളുകൾ ഈ സ്വർണ്ണ ഇലകളെല്ലാം അവരുടെ ചാക്കിലാക്കി കട്ടോണ്ട് പോയി. അതോടെ ദേവദാരുവിന് ഭയങ്കര സങ്കടമായി. അങ്ങനെ അത് വിചാരിച്ചു, ഇനി എന്നാ എനിക്ക് വേണ്ടത് നല്ല ഗ്ലാസ് പോലത്തെ ഇലകളാണ്. അപ്പോൾ നമ്മുടെ ഒരു ഇല പോലും നഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതങ്ങനെ ചിന്തിച്ച് രാവിലെയായി. എണീറ്റ് നോക്കിയപ്പോഴോ തൻ്റെ നല്ല വെള്ള നിറത്തിലുള്ള ഗ്ലാസ് പോലെയുള്ള ഇലകൾ കണ്ടിട്ട് നമ്മുടെ ദേവദാരുവിന് ഒത്തിരി സന്തോഷമായി. ഇനിയിപ്പം എൻ്റെ ഇലകൾ ആട് തിന്നത്തില്ല, കള്ളന്മാർ കട്ടോണ്ട് പോവുകയുമില്ല. അപ്പം അങ്ങനെ ഇത് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വലിയൊരു കാറ്റ് വന്നു. ആ കാറ്റത്ത് എന്ത് സംഭവിച്ചു? ഈ ഇലകളെല്ലാം താഴെ വീണുടഞ്ഞു പോയി. അതോടെ നമ്മുടെ ദേവദാരുവിന് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോൾ എന്തു ചെയ്യും? അയ്യോ, ഇതിലെല്ലാം നല്ലത് എൻ്റെ പഴയ ആ സൂചി പോലെയുള്ള ഇലകൾ തന്നെയാണ്. ഞാൻ അതിലൊത്തിരി സംതൃപ്തനായിരുന്നു. ഞാൻ മറ്റുള്ളവരെക്കുറിച്ച് മറ്റുള്ളവരുടെ പോലുള്ളത് ആഗ്രഹിക്കും തോറും എനിക്ക് ബുദ്ധിമുട്ടുകൾ കൂടുകയാണല്ലോ എന്ന് നമ്മുടെ പാവം ദേവദാരു ചിന്തിച്ചു. എനിക്ക് പഴയ ഈ സൂചി പോലെയുള്ള ഇലകൾ തന്നെ മതിയെന്ന് അത് തന്നോട് തന്നെ പറഞ്ഞു.
രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആണ്ടേ നമ്മുടെ ദേവദാരു നല്ല പച്ച നിറത്തിൽ നിൽക്കുന്നു.
പിറ്റത്തെ ദിവസം രാവിലെയായി.
നല്ല സൂചി പോലെയുള്ള ഇലകളുമായി.
അപ്പോൾ എന്ത് സംഭവിച്ചു കാണും? സുന്ദരനായി നി രാവിലെ എഴുന്നേറ്റപ്പോൾ തൻ്റെ അതിമനോഹരമായ സൂചി പോലെയുള്ള ഇലകൾ കണ്ട് ദേവദാരുവിന് ഭയങ്കര സന്തോഷമായി. അതിസന്തോഷത്തോടുകൂടി ദേവദാരു പറഞ്ഞു, ഓ, ഞാൻ അതിസംതൃപ്തനാണ്. എനിക്കുള്ള പഴയ സൂചി പോലുള്ള ഇലകളാണ് എനിക്ക് ഏറ്റവും ഭംഗി. ഇനി എനിക്ക് ആരെയും പേടിക്കണ്ട. ഒരാട് പോലും എൻ്റെ ഇലകൾ വന്ന് തിന്നില്ല. ഒരു കള്ളന്മാർ പോലും എൻ്റെ ഇലകൾ കട്ടോണ്ട് പോകത്തില്ല. അതുപോലെ തന്നെ ഒരു കാറ്റടിച്ചാൽ എൻ്റെ ഇലകളൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മുടെ ദേവദാരു മരത്തിന് ഒരു കാര്യം മനസ്സിലായി. നമുക്കുള്ളത് ഏത് രീതിയിലുള്ള കഴിവാണെങ്കിലും ഏത് രീതിയിലുള്ള ആകൃതിയാണെങ്കിലും ഏത് രീതിയിലാണ് നമ്മളുള്ളതെങ്കിലും നമ്മൾ അതിസൗന്ദര്യത്തെക്കുറിച്ച് ആലോചിക്കാതെ നമ്മൾക്കുള്ളതിൽ സംതൃപ്തരായിരിക്കുക. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ ഇതുപോലെ പുതിയ പുതിയ കഥകളുമായി നമുക്കിനി വീണ്ടും കാണാം. ബായ്.